ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ. കുറേ മാസങ്ങളായി, ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമെങ്കിലും ആയി കാണും ഞാനൊരു വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു വ്ളോഗാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് പയ്യന്നൂർ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ സ്കൂളിൽ വന്നിരിക്കുകയാണ്. മിക്കിനും ഹാദിനും കൂട്ടാൻ വേണ്ടിയിട്ട്. അവരെ കൂട്ടാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദാ ആദി വന്നു. അവനെ നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ രണ്ടുപേരും കൂട്ടിയിട്ട് നമ്മൾ നേരെ വിടുവാണ്. അങ്ങനെ ഇതാ നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോൾ നമുക്ക് നല്ല വിശപ്പ്. അപ്പോൾ ഏതായാലും ഷവായി ഹബിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഷവായി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൽ രണ്ട് റൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്താണ് ഷവായി, ആ, എന്താ അഫ്ഗാനി റൈസും പിന്നെ എന്തോ ഒന്നുമുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മറ്റേ റൈസായിരുന്നു കേട്ടോ. അതിന്റെ പേര് എനിക്ക് വിട്ടുപോയി. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കനായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നുണ്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ കഴിക്കാമെന്ന്.
പിന്നെ നമ്മൾ പാഷൻ ഫ്രൂട്ട്സിന്റെ ഒരു മൊയ്റ്റോം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു.
അങ്ങനെ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ചെറിയൊരു മധുരം കൂടി ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽ മിൽക്ക് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല, കുറേ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് എടുത്തുകൊണ്ട് വന്നു. പക്ഷേ നമ്മൾ വാങ്ങിയത് ഒരെണ്ണമായിരുന്നു. പിള്ളേർക്ക് വേണ്ടാന്ന് ആദ്യം പറഞ്ഞതാണ്, പിന്നെ കിട്ടിയപ്പോൾ എല്ലാത്തിനും വേണം. അങ്ങനെ നമ്മളത് കഴിച്ചു, ട്രൈ ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഒന്നും കൂടി വാങ്ങായിരുന്നു അല്ലേ എന്ന്. അപ്പോൾ പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചിട്ട് ഇവിടെ തന്നെ വരും. അപ്പോൾ നമ്മൾ അങ്ങനെ പയ്യന്നൂർ എത്തി. അപ്പോൾ ഹസ്ബൻഡ് പറയുന്നുണ്ട് കുറേ ലേറ്റായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ കുറേ സമയം ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ ഒരു തട്ടുകടയിൽ കയറി ചായ കുടിക്കാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ കല്ലുമ്മക്കായ് വേണം, ആദിക്കാണെങ്കിൽ മുട്ടമാല വേണം. അത് രണ്ടും ഇവിടെ ഇല്ല. പിന്നെ ഉള്ളത് കൊണ്ട് നമ്മൾ വാങ്ങി. പിന്നെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന മിക്കുവാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ സാധനവും വാങ്ങി കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളത് കുറച്ച് ദൂരം എത്തിയപ്പോൾ ആദിക്കുള്ള മുട്ടമാലയുണ്ടെന്ന് നോക്കാൻ വേണ്ടി പോയി. അവിടെയാണ് കൂടുതൽ നമ്മൾ വാങ്ങാറുള്ളത്. പിന്നെ എനിക്കുള്ള കല്ലുമ്മക്കായ് കിട്ടി, ആദിക്ക് മുട്ടമാല ഇവിടെ ഇല്ല. അങ്ങനെ അവൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അത് വാങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് സോപ്രിക്സിലാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങി. പിന്നെ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, പിന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് എന്റെ മോയ്സ്ചറൈസർ തീർന്നു പോയി. അപ്പോൾ അത് എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ പോൺസിന്റെ ഈ ഒരു ജെൽ മോയ്സ്ചറൈസറാണ്. പിന്നെ അവിടെയുള്ള കുറച്ച് പ്രൊഡക്റ്റ് അതിന്റെ വിലയൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ കുറച്ച് സ്നാക്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ബില്ല് ചെയ്തു. പിന്നെ ദാ ഈ ബില്ലിന്റെ ഇവിടെ എത്തുമ്പോൾ എനിക്കൊരു സംഭവം ഓർമ്മ കേട്ടോ. ഫഹദ് ഫാസിലിന്റെ ഡയലോഗ് ഉണ്ടല്ലോ, നമ്മളെ എന്താണ് ക്യാഷ് കൗണ്ടറിൽ എത്തിയാൽ നമുക്ക് പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറേ ചോക്ലേറ്റ് വെച്ചിരിക്കും. ശരിക്കും പറഞ്ഞാൽ അത് സത്യമാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോഴാണ് പിള്ളേർ ചോക്ലേറ്റ് ചോക്ലേറ്റ് എന്നൊക്കെ പറയുന്നത്. പിന്നെ അവിടെ തൊട്ടടുത്തുള്ള ഒരു ഫാൻസി ഷോപ്പിൽ പോയിട്ട് ലൈബ കുട്ടിക്ക് ഒരു നെയിൽ പോളിഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആര് നെയിൽ പോളിഷ് ഇട്ടാലും അത് അവൾക്ക് വേണം, എവിടെ പോയാലും ഇങ്ങനെ കരച്ചിലാണ്. അപ്പോൾ ഞാൻ അത് വാങ്ങി. പിന്നെ നമ്മൾ ഒരു ഐലൈനർ, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങി.
എന്തെങ്കിലും നല്ല മധുരമുള്ള എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ദാ ആദിക്കുള്ള മുട്ടമാല അവിടെ ഉണ്ടായിരുന്നു. അവന് ഹാപ്പിയായി. അത് വാങ്ങിയിട്ട് നമ്മൾ നേരെ വിടുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തിരിച്ചു വരുമ്പോൾ ഷവായ് ഹബിൽ കയറണമെന്ന് പറഞ്ഞതാണല്ലോ. അങ്ങനെ അവിടെ കയറി.
അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ സാലാഡ് നമ്മൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അടിപൊളിയായിരുന്നു, നല്ല ക്രീമി ആയിട്ട് ചീസി ആയിട്ടുള്ളൊരു സാലഡായിരുന്നു.
പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഷവായ് റൈസ് ആയിരുന്നു കേട്ടോ. പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. അവർ ഉച്ചക്ക് നല്ലപോലെ കഴിച്ചതാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും വാങ്ങിയാൽ അവർ കഴിക്കില്ല എന്ന് വിചാരിച്ച് അതന്നെ വാങ്ങി. പിന്നെ ദാ ഈ ഒരു മിൽക്ക് കേക്ക്, പിന്നെ ദാ ആദ്യക്ക് ഈ ഒരെണ്ണം അതും കൂടി വാങ്ങി. പിന്നെ നമ്മളെ മിൽക്ക് കേക്ക് കുറച്ച് കഴിയുമ്പോൾ മിക്താദിന് വയറ് നിറഞ്ഞ് അവന് കഴിക്കുന്ന വിട്ട് പിന്നെ ലൈബക്കുട്ടിക്ക് കൊടുത്ത് അവൾ സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.